ശാസ്ത്രീയ നിബന്ധനകളനുസരിച്ച് തൃക്കരിപ്പൂരിൽ ആദ്യമായെത്തിയ വടംവലി മത്സരത്തിൽ ബേത്തൂർപാറ കൊസാംബി ജേതാക്കളായി. പതിമൂന്ന് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കാഞ്ഞങ്ങാട് മാവുങ്കാൽ ജിംഖാന ടീമാണ് റണ്ണേഴ്സ് അപ്പ്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
B J P Trikaripur മണ്ഡലം കമ്മിറ്റിക്കായി നിർമ്മിച്ച മാരാർജി സ്മൃതി മന്ദിരത്തിന്റെ ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച കണ്ണൂർ കാസർഗോഡ് ജില്ലാതല വടംവലി മത്സരത്തിൽ ബേത്തൂർപാറ കൊസാംബി ജേതാക്കളായി. നാനൂറ്റി ഇരുപത് കിലോ അടിസ്ഥാനത്തിൽ നടത്തിയ വടംവലി മത്സരത്തിൽ പതിമൂന്ന് ടീമുകളാണ് മാറ്റുരച്ചത്. തൃക്കരിപ്പൂരിൽ ശാസ്ത്രീയ സംവിധാനങ്ങളോടെ ആദ്യമായി നടന്ന മത്സരത്തിൽ കാഞ്ഞങ്ങാട് മാവുങ്കാൽ ജിംഖാന ടീമാണ് റണ്ണേഴ്സ് അപ്പ്.
വളരെ ആവേശത്തോടെ തന്നെയാണ് ഈ പോരാട്ടം നടക്കുന്നത്. നല്ല ലീഡിലേക്ക് ബ്രദേഴ്സ് ഭവനം രണ്ടാം സെറ്റും പിടിച്ചെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ്.
ബി ജെ പി തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഈ വടംവലി എന്ന് പറയുന്ന ഈ കായിക വിനോദം നമ്മളുടെ ഇടയിൽ പ്രചുര പ്രചാരം നേടിയ ഒന്നാണ്. വടംവലി എന്ന് ആരംഭിച്ചു, അതിൻ്റെ ഉത്ഭവം എവിടെയാണ് എന്നൊന്നും ആരോടും ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരം തരാൻ സാധിക്കില്ല എന്നുള്ളതാണ് വടംവലിയുടെ യഥാർത്ഥ ചരിത്രം. അതിന് പല രീതിയിലുള്ള വിശ്വാസവും മറ്റു തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട വടംവലിയെ ചിത്രീകരിക്കുന്ന ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ മറ്റ് പല രീതികളിലും വടംവലിയെ ചിത്രീകരിക്കുന്ന ചരിത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary K T V Mohanan, സംസ്ഥാന കൗൺസിൽ അംഗം M Bhaskaran, K Sasidharan, P V Vijayan, V V Manoharan, P P Kunhikannan, A Shaiju എന്നിവർ പ്രസംഗിച്ചു. സമാപന ചടങ്ങിൽ ബി ജെ പി മണ്ഡലം ട്രഷറർ കെ വി മോഹനൻ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Cheruvathur.